തീയിനെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ, തീയിനെ ആരാധിക്കുന്ന അമുസ്ലിമായ ഒരു മനുഷ്യന് തൻ്റെ മകന് റമദാൻ മാസത്തിൽ ഒരു മരത്തിൽ നിന്ന് പഴം പറിച്ചു തിന്നുമ്പോൾ അവനെ ഉപദേശിക്കുകയുണ്ടായി. മോനെ, ഇത് റമദാൻ മാസമാണ്, കോടിക്കണക്കിന് മുസ്ലിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്ന പട്ടിണി കിടക്കുന്ന മാസമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പവിത്രതക്ക് കളങ്കം വരുന്ന രൂപത്തിൽ നീ ഇങ്ങനെ പകലിൽ പഴം പറിച്ചു തിന്നരുത്, അത് ഈ മാസത്തിനോട് ചെയ്യുന്ന അനാദരവാണ് എന്ന് മകനെ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തപ്പോൾ ആ നാട്ടുകാരനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തെ പിന്നീട് സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം സ്വർഗത്തിൽ, സ്വർഗീയ ആരാമത്തിൽ സുഖിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ അമുസ്ലിം ആയിരുന്നല്ലോ, നിങ്ങൾ തീയാരാധകനായിരുന്നില്ലേ, എങ്ങനെയാണ് നിങ്ങൾ ഈ സ്വർഗത്തിലെത്തിയതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ റമദാനിനെ ആദരിച്ചതിൻ്റെ പേരിൽ, ബഹുമാനിച്ചതിൻ്റെ പേരിൽ അള്ളാഹു എനിക്ക് ഹിദായത്ത് നൽകി, ഞാൻ ഇസ്ലാം ആശ്ലേഷിച്ചിരുന്നു, അങ്ങനെയാണ് ഞാൻ മുസ്ലിമായത് എന്ന്. ബഹുമാനപ്പെട്ട നുസ്ഹത്തുൽ മജാലിസിൽ ഒന്ന് നൂറ്റി നാൽപ്പത്തിനാല് പറയുന്ന ചരിത്രമാണിത്. ഇതിലൊരുപാട് ഗുണപാഠമുണ്ട് നമുക്ക്. റമദാനിനെ ആദരിക്കുന്ന ആളുകൾ റമദാനിനെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ വളരെയധികം പ്രതിഫലമുണ്ട്. അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകാൻ സാധ്യതയുണ്ട്. സിനിമാ നടൻ വിജയ് നോമ്പുതുറ സംഘടിപ്പിച്ച വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാം.
யா அல்லாஹ், இதோடு எங்களுடைய எங்களோடு நோன்பு திறக்கின்றார்கள் ரஹ்மானே.
അപ്പോൾ ഇഫ്താർ നോമ്പുതുറ സംഘടിപ്പിക്കുകയും ഭംഗിയായി വെള്ളവസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു മതമൈത്രി പോലെ നമുക്ക് വീഡിയോയിൽ കാണുകയുണ്ടായി.
ரப்பே நாயனே, அந்த நாட்கள் எல்லாம் நீ நிறைவேறுவதற்கு கிருபை செய்வாயாக. யா அல்லாஹ், இந்த நோன்பை உன்னிடத்திலே நீ அங்கீகரித்து அருள் புரிவாயாக.
അപ്പോൾ അതിനെ പരിഹസിക്കുന്ന ആളുകൾ, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനാണ്, അദ്ദേഹം രാഷ്ട്രീയം മെച്ചപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്, ആയിരിക്കാം, ശരിയായിരിക്കാം.
எல்லா விதமான நலவுகளையும் எல்லா பரக்கத்துகளையும் எல்லா விதமான உன்னுடைய ரஹ்மத்தையும் அருளையும் எங்கள் மீது நீ இறக்கி அருள் புரிவாயாக.
പക്ഷേ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ റമദാനിനെ ആദരിക്കുക എന്നുള്ള ഒരു പോയിന്റ് കൂടെ ഉണ്ടെങ്കിൽ അത് വളരെ മഹത്താകും.
யா அல்லாஹ், மன்னரையினுடைய கஷ்டங்களை இருந்து எங்களுக்கு நிம்மதி தருவாயாக. யா அல்லாஹ், எல்லோரும் ஒரு நாள் இந்த உலகிலிருந்து நாங்கள் செல்ல வேண்டியிருக்கிறது.
ഒരു പക്ഷേ അദ്ദേഹം പിന്നീട് ഹിദായത്ത് ലഭിക്കാനും വിജയിക്കാനും കാരണമായേക്കും.
நாளை உன்னிடத்திலே நாங்கள் வந்து சேர வேண்டும் ரஹ்மானே. அந்த நேரத்திலே எங்களுடைய குற்றங்களை எல்லாம் மன்னித்து விடுவாயாக.
ഈ ചരിത്രത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം.
எங்களுடைய குற்றங்களை மன்னித்து விடுவாயாக.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള ആളുകളെ കുറ്റം പറയാൻ പോകണ്ട.
எல்லோருக்கும் சொர்க்கத்தை வழங்கி அருள் புரிவாயாக.
നമ്മൾ നോമ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ നോമ്പ് സ്വീകരിക്കാനുള്ള ദുആകളാണ് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത്.
இம்மையிலும் மறுமையிலும் தெளிவான ரஹ்மத்தான சிறந்த நல்வாழ்க்கையை எங்கள் எல்லோருக்கும் தந்தருள் புரிவாயாக.
അതല്ലാതെ മറ്റുള്ള ആളുകൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് അതിനെ പരിഹസിക്കാനോ അതിനെ അതിൻ്റെ ആത്മീയത അളക്കാനോ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാനൊന്നും നമുക്ക് അവകാശമില്ല.
ரப்பனா ஆத்தினா ஃபித் துன்யா ஹஸனா வ ஃபில் ஆখিরাতি ஹஸனத்தன் வ கினா அஸாபன்னார். ஸல்லல்லாஹு அலா கைரி ஹல்கிஹி முஹம்மதின் வ ஆலிஹி வ ஸஹ்பிஹி அஜ்மஈன்.
അതെല്ലാം അള്ളാഹുവാണ് തീരുമാനിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ ചില ആളുകളുണ്ട്, അവർ പള്ളിയിൽ കൃത്യമായി വരുന്നവരായിരിക്കാം, എന്നാൽ പള്ളിയിൽ കൃത്യമായി വരാത്ത ആളുകളെ പരിഹസിക്കുന്ന ആളുകളുണ്ട്.
வல்ஹம்துலில்லாஹி ரப்பில் ஆலமீன்.
ഒന്നാമത്തെ സൊഫിൽ തന്നെ വന്നിരിക്കുന്ന ആളുകൾ റമദാനിൽ പ്രത്യേകിച്ച് പള്ളിയിലേക്ക് വരുന്ന ചെറിയ മക്കളെ അതല്ലെങ്കിൽ വലിയ ആളുകളെയൊക്കെ പരിഹസിക്കും. ഓ, അവനതിൽ പേരിടവർ R S P, Ramadan special party, അങ്ങനെ ഒരു പേരിട്ട് പരിഹസിക്കുന്ന ആളുകളുണ്ട്. റമദാനിൽ മാത്രമേ അവർ വരുന്നുള്ളൂ. അവരൊരു പക്ഷേ റമദാനിനെ ആദരിച്ചുകൊണ്ടാണ് വരുന്നതെങ്കിലോ, റമദാനിനെ ബഹുമാനിച്ചുകൊണ്ട് റമദാനിൽ പ്രത്യേകം ഇബാദത്ത് ചെയ്യുക എന്നുള്ള അടിസ്ഥാനത്തിൽ വരുന്നതാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഹൈറായവർ അവരായിരിക്കാം. നിങ്ങളുടെ അമലുകൾ അള്ളാഹു സ്വീകരിച്ചോ എന്നുള്ളത് ആർക്കറിയാം? നിങ്ങളുടേതല്ല, നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിച്ചോ ഇല്ലേ എന്നുള്ളത് അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. ഒരുപക്ഷെ അവരുടെ അമലുകളാണ് അള്ളാഹു സ്വീകരിക്കുന്നതെങ്കിലോ, ഖുർആനിൽ അള്ളാഹു പറയുന്നു, ലാ യസ്ഖറു ഖൗമിൻ മിൻ ഖൗമിൻ അസാ യകൂനു ഖൈറൻ മിൻഹും. നിങ്ങൾ ഒരാളും മറ്റൊരാളെ പരിഹസിക്കേണ്ട. നിങ്ങൾ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മറ്റൊരു ഖൗമിനെ പരിഹസിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെക്കാൾ അസാ യകൂനു ഖൈറൻ മിൻഹും, നിങ്ങളെക്കാൾ നല്ല ആളുകൾ അവരായിരിക്കാം അള്ളാഹുവിൻ്റെ അടുക്കൽ. അവർ ചെയ്യുന്ന ചില നന്മകൾ അതായിരിക്കാം അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയും നിങ്ങൾ ചെയ്ത എല്ലാ നന്മകളും തള്ളപ്പെടാൻ നിങ്ങളുടെ വാക്കുകൾ മതിയാവും. എപ്പോഴും നിസ്കരിക്കാൻ പോകുന്ന ഒരാൾ വല്ലപ്പോഴും നിസ്കരിക്കാൻ വരുന്ന ആളുകളെ പരിഹസിച്ചാൽ ആ ഒരു വാക്ക് മതിയാവും നിങ്ങളുടെ അമലുകളെല്ലാം പോവാനും അദ്ദേഹത്തിൻ്റെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടാനും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകൾ അത് പരിപൂർണാർത്ഥത്തിൽ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ദുആകളും അതിനുള്ള പ്രവർത്തനങ്ങളും നാം ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായി നമ്മുടെ നാവിനെ ഒതുക്കി വെക്കുക എന്നുള്ളത് തന്നെ. നമ്മുടെ നല്ല സൽക്കർമ്മങ്ങളെ നമ്മൾ കുറഞ്ഞ കാലയളവിൽ ചെയ്യുന്ന ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾ അത് സ്വീകരിക്കപ്പെടാതിരിക്കാൻ ഏറ്റവും വലിയ വില്ലനാണ് നമ്മുടെ നാവ്.
الله إله الله القيوم القائم
നമ്മളൊരു സൽക്കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഖുർആൻ ഓതുമ്പോഴേക്കും ഞാനൊക്കെ ഇത്ര ഖത്മ ഓതി, ഓലൊന്നും ഒന്നും ഓതിയിട്ടില്ല, ഒരു നിസ്കാരമൊന്നുമില്ല, ഒരു വെറുതെ എന്നൊരു വാക്ക് പറഞ്ഞു പോയാൽ നമ്മുടെ അള്ളാഹുവിന് നമ്മുടെ ഇബാദത്തുകളൊന്നും ആവശ്യമില്ല.
كسبت لا إله إلا الله رسول الله.
അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
اللهم
നമ്മൾ കുറച്ച് നിസ്കരിച്ചു അള്ളാഹുവിനെ പരിശുദ്ധി വായിച്ചത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത്? ഒന്നും ഉണ്ടാവുന്നില്ല.
وعلى محمد
നമുക്ക് കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അള്ളാഹുവിൻ്റെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി അള്ളാഹുവിന് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്ത് അതിന് നന്ദിയായിട്ട് ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്, അങ്ങനെ വരുന്ന പ്രവർത്തനങ്ങളാവണം നമ്മുടെ ഇബാദത്തുകൾ.
صمت وبك آمنت وعليك توكلت وعلى رزقك
അതല്ലാതെ ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാകാവരുത്. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ.